K S E B workers association C I T U സംസ്ഥാന ജനറൽ സെക്രട്ടറിയായി തെരഞ്ഞെടുക്കപ്പെട്ട പ്രദീപ് ശ്രീധരന് സ്വീകരണം നൽകി. വാഴത്തോപ്പ് പാപ്പൻസ് ഹാളിൽ നടന്ന സ്വീകരണ പരിപാടി മുൻ വൈദ്യുത വകുപ്പ് മന്ത്രി എം എം മണി ഉദ്ഘാടനം ചെയ്തു.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
പവിത്ര ഗോൾഡ്, എന്നും സ്വന്തം.
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ച് മുതൽ ഇലക്ട്രിസിറ്റി രംഗത്തെ തൊഴിലാളികളുടെ അവകാശ പോരാട്ടങ്ങളിൽ നേതൃത്വപരമായ പങ്കുവഹിക്കുന്ന സംഘടനയാണ് K S E B workers association C I T U. K S E B workers association സംസ്ഥാന ജനറൽ സെക്രട്ടറിയായി തെരഞ്ഞെടുക്കപ്പെട്ട പ്രദീപ് ശ്രീധരനാണ് സ്വീകരണം നൽകിയത്. വാഴത്തോപ്പ് പാപ്പൻസ് ഹാളിൽ നടന്ന സ്വീകരണ പരിപാടിയിൽ സംസ്ഥാന വൈസ് പ്രസിഡന്റ് ആർ ജ്യോതികുമാർ അധ്യക്ഷത വഹിച്ചു. മുൻ വൈദ്യുത വകുപ്പ് മന്ത്രി എം എം മണി സ്വീകരണ യോഗം ഉദ്ഘാടനം ചെയ്തു.
ഞാൻ അപ്രതീക്ഷിതമായിട്ടാണ് എം എൽ എ ആയതും പാർട്ടി തീരുമാനിച്ച്, സംസ്ഥാന കമ്മിറ്റി തീരുമാനിച്ച് എന്നെ മന്ത്രിയാക്കി. എനിക്ക് വൈദ്യുതി വകുപ്പ് തന്നെ തന്നു. അത് വലിയ അഭിമാനത്തോടു കൂടിയാണ് ഞാൻ വൈദ്യുതി വകുപ്പ് കൈകാര്യം ചെയ്തത്. എനിക്ക് ചെയ്യാവുന്ന കാര്യങ്ങളെല്ലാം ഞാൻ നിങ്ങൾക്ക് വേണ്ടി ചെയ്തിട്ടുണ്ട്. ഉപദ്രവിച്ചിട്ടില്ല, അത് ഉറപ്പാണ്. എന്നും നിങ്ങളെ, നിങ്ങളുടെ സംഘടനയെ നോക്കി തന്നെ ഞാൻ പ്രവർത്തിക്കും. അതിനൊരു ബാധ്യത എനിക്കുണ്ട്. അതുകൊണ്ടാണ്. അത് നിങ്ങളുടെ സംഘടനയോടുള്ള ബാധ്യതയല്ല, എനിക്ക് വേറെ എന്നെ നയിക്കുന്ന പ്രസ്ഥാനമുണ്ടല്ലോ, അതിനോടുള്ള ബാധ്യതയുണ്ട്. അതിനുവേണ്ടി ഞാൻ എന്തും ചെയ്യും. വയസ്സിപ്പം എൺപതായെങ്കിലും നാളെ ആണേലും ചെയ്തിരിക്കും.
സി പി എം ജില്ലാ സെക്രട്ടറി സി വി വർഗീസ് മുഖ്യപ്രഭാഷണം നടത്തി. സി ഐ ടി യു ജില്ലാ സെക്രട്ടറി കെ എസ് മോഹനൻ ഉപഹാര സമർപ്പണം നടത്തി. വിവിധ ഡിവിഷനിൽ നിന്നുള്ള K S E B workers association ഭാരവാഹികൾ സംസ്ഥാന ജനറൽ സെക്രട്ടറിക്ക് സ്വീകരണം നൽകി. സംസ്ഥാന joint secretary Subeesh P S, K G O A Idukki ജില്ലാ secretary Abdul Samad, N G O union ജില്ലാ president Mahesh C S, T C Rajasekharan Nair, Mohan Vazhoor, Suresh P S, E K Chandran, Athira P എന്നിവർ സംസാരിച്ചു. തുടർന്ന് സംസ്ഥാന ജനറൽ സെക്രട്ടറി പ്രദീപ് ശ്രീധരൻ മറുപടി പ്രസംഗം നടത്തി. നിരവധി K S E B workers association അംഗങ്ങളും പരിപാടിയിൽ പങ്കെടുത്തു. Idukki live news, Cheruthoni.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
ലൈക്ക് എന്നും നമ്മുടെ കൂടെ ഉണ്ടാവണമെന്ന് ആഗ്രഹിക്കുന്നത്.
കൂടെ ഉണ്ടാകുമ്പോൾ ഒരു കോൺഫിഡൻസ് ആണ് ഫീൽ ചെയ്യുന്നത്. നമ്മുടെ സ്വന്തം എന്നൊക്കെ പറയില്ലേ?
സ്വർണം എന്നൊക്കെ പറയുമ്പോ എന്താ പറയാ, നമ്മുടെ പ്രിയപ്പെട്ട മുഹൂർത്തങ്ങളിൽ നമ്മോടൊപ്പം പങ്കുചേരുന്ന ഒന്ന്, നമ്മുടെ സ്വന്തം.
പവിത്ര ഗോൾഡ്, എന്നും സ്വന്തം.